ബ്രിട്ടനിൽ സെപ്റ്റംബർ ആദ്യം ആയിരക്കണക്കിന് തടവുകാരെ മോചിപ്പിക്കുമെന്ന് ജസ്റ്റിസ് സെക്രട്ടറി ഷബാന മഹ്മൂദ് അറിയിച്ചു. ജയിലുകളിലെ തിരക്ക് ലഘൂകരിക്കാനുള്ള അടിയന്തര നടപടിയുടെ ഭാഗമായിട്ടാണിത്. ജയിൽ സംവിധാനത്തിന്റെ തകർച്ച ഒഴിവാക്കാനാണ് നടപടിയെന്നാണ് ന്യായീകരണം. ഋഷി സുനക്കും കൺസർവേറ്റീവ് ഗവൺമെന്റും അധികാരത്തിലിരുന്നപ്പോൾ പ്രതിസന്ധി കൈകാര്യം ചെയ്യാത്തതിന്റെ ഫലമാണ് ഇതെന്ന് അവർ കുറ്റപ്പെടുത്തി. ജയിൽ മോചന പദ്ധതി പ്രകാരം ചില തടവുകാർ ഇംഗ്ലണ്ടിലും വെയിൽസിലും നിലവിലുള്ള 50% ശിക്ഷയ്ക്ക് പകരം 40% ശിക്ഷ അനുഭവിച്ചതിനു ശേഷം മോചിപ്പിക്കപ്പെടും. സെപ്റ്റംബറിൽ മോചിതരാകുന്ന ആദ്യ ബാച്ച് തടവുകാർ ആയിരക്കണക്കിന് വരുമെന്നാണ് കരുതുന്നത്. അടുത്ത 18 മാസത്തിനുള്ളിൽ കൂടുതൽ മോചനങ്ങളും 3 മാസത്തിലൊരിക്കൽ പാർലമെന്റിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടും. അടുത്ത 18 മാസത്തിനുള്ളിൽ പുതിയ നടപടികൾക്ക് കീഴിൽ 4000 അധിക പുരുഷ തടവുകാരെയും 1000-ൽ താഴെ വനിതാ തടവുകാരെയും മോചിപ്പിക്കുമെന്ന് കണക്കാക്കിയതായി നീതിന്യായ മന്ത്രാലയം BBCയോട് പറഞ്ഞിരുന്നു. 4 വർഷമോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്ന ഗുരുതരമായ അക്രമ കുറ്റങ്ങൾക്കും ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കുമുള്ള ശിക്ഷകൾ മാറ്റത്തിൽ നിന്ന് സ്വയമേവ ഒഴിവാക്കപ്പെടും. ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് ജയിലിൽ കഴിയുന്ന കുറ്റവാളികളെ നേരത്തെ മോചിപ്പിക്കുന്നതിൽ ആശങ്കകൾ ഏറെയുണ്ട്. നോർത്താംപ്ടൺഷെയറിലെ HMP hive വെയിൽസിൽ സംസാരിച്ച മഹ്മൂദ് കഴിഞ്ഞ വർഷം തുടക്കം മുതൽ ജയിലുകൾ 99% ശേഷിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇപ്പോൾ സ്ഥലമില്ലായ്മയിൽ നിന്ന് ആഴ്ചകൾ അകലെയാണെന്നും പറഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ ഓവർഫ്ലോ മൂലം പോലീസ് സെല്ലുകൾ നിറയുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. വിചാരണകൾ നടത്താൻ കഴിയാതെ കോടതികൾ സ്തംഭിപ്പിക്കുമെന്നും മഹ്മൂദ് മുന്നറിയിപ്പ് നൽകി. അങ്ങനെ വന്നാൽ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ തകർച്ചയെ അഭിമുഖീകരിക്കുമെന്നും ഒപ്പം ക്രമസമാധാനത്തിന്റെ ആകത്തകർച്ചയും നേരിടുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ചില തടവുകാരെ നേരത്തെ പുറത്തിറങ്ങാൻ അനുവദിക്കുന്നത് ചില ആളുകളിൽ ആശങ്ക സൃഷ്ടിക്കും. രാജ്യത്ത് കുറ്റകൃത്യം കൂടുകയും അന്വേഷണം ഫലപ്രദമാകാത്ത സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ജയിലുകളിലെ സമ്മർദ്ദം ലഘൂകരിക്കുന്നതിന് കൂടുതൽ ജയിലുകൾ നിർമ്മിക്കുന്നതിൽ നീതിന്യായ മന്ത്രാലയം ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് കൺസർവേറ്റീവ് MP Greg Smith പറഞ്ഞു. News desk Magnavision.